എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary third allotment റിസൾട്ടും sports quota second allotment, MRS second allotment, അതുപോലെ vocational higher secondary third allotment result എന്നിങ്ങനെയുള്ള അലോട്ട്മെൻറ്റുകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയം ആയിരിക്കും, ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ലഭിച്ച ഓപ്ഷനിൽ തൃപ്തരല്ല, അതായത് ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഫസ്റ്റിലോ കിട്ടിയ ആ ഒരു കോഴ്സിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളതും നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ വിദ്യാർത്ഥികൾ ഈ ഒരു ടെമ്പററി ആണോ പെർമനൻറ്റ് അഡ്മിഷൻ ആണോ എടുക്കേണ്ടതെന്നുള്ളതും പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലായാലും അല്ലെങ്കിൽ ഏതൊരു കോട്ടയിലായാലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നമുക്ക് ഉദാഹരണം വെച്ച് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് ആദ്യമായിട്ടാണ് ഈ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയതെന്ന് കരുതുക. അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചതെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ താല്പര്യമില്ല, ഒന്നാമത്തെ ഓപ്ഷനായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട് വിദ്യാർത്ഥികൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടി വരിക. പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ ഫീസും നിങ്ങളുടെ ഡോക്യുമെൻസൊക്കെ നൽകി എടുക്കുന്ന അഡ്മിഷനാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒന്നാമത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങളവിടെ ടെമ്പററി അഡ്മിഷൻ നേടിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു മാറ്റമൊന്നുമില്ല, നോ ചേഞ്ച് എന്നാണ് കാണിക്കുന്നത്. അഞ്ചാമത്തെ സെയിം ഓപ്ഷൻ തന്നെയാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു സ്കൂളിൽ പോയിട്ട് നിങ്ങളുടെ ഈ ഒരു ടെമ്പററി അഡ്മിഷനെ പെർമനൻറ്റ് അഡ്മിഷൻ ആക്കുക. അപ്പോൾ നിങ്ങൾ ഫീസ് അടച്ച് നിങ്ങളുടെ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഇനി അടുത്തതായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അടുത്ത സംശയമായിരിക്കും, ഇപ്പോൾ ഫസ്റ്റിലോ സെക്കൻഡിലോ അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, നിങ്ങൾ അവിടെ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷനാണ് പെർമനൻ്റ് അല്ല, ഈ ഒരു ടെമ്പററി അഡ്മിഷനാണ് എടുത്തതെന്ന് കരുതുക. ടെമ്പററി അഡ്മിഷനാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ വേണ്ട, ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷൻ തന്നെ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷനിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കലും എടുക്കാൻ സാധിക്കുന്നതല്ല. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഓപ്ഷൻ്റെ താഴെയുള്ള എല്ലാ ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഓപ്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു താഴെയുള്ള ഓപ്ഷനിലേക്ക് പോകാൻ സാധിക്കില്ല. നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ പുതിയ ഓപ്ഷൻ എവിടെയാണോ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് അവിടെ തന്നെ നിങ്ങൾക്ക്, അതായത് ഏത് സ്കൂളിലേക്കാണോ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് ആ ഒരു സ്കൂളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. ഈ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്ത ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നീട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ അപേക്ഷ ഏകദേശം ഈ ഒരു ജൂൺ 22-ാം തീയതിയോടെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ആ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷനുകൾ വെക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഈ ഒരു ജൂൺ 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറിറ്റ് കോട്ട, അതായത് മെറിറ്റ് കോട്ട എന്ന് പറഞ്ഞാൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS ആണ്, അതിലൂടെ ലഭിക്കുന്നതാണ് മെറിറ്റ് കോട്ട. അതുപോലെ തന്നെ MRS model residential സ്കൂളിലേക്കുള്ള അലോട്ട്മെൻറ്റുകളിൽ allotment ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു ജൂൺ 26-ാം തീയതി, അതായത് ജൂൺ 26 ജൂൺ 21-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടേതാണെങ്കിൽ വിദ്യാർത്ഥികൾ ഇതേ രീതിയിൽ തന്നെ ഈ ഒരു ജൂൺ 21-ാം തീയതി, അതായത് ഈ ഒരു ജൂൺ 21-ാം തീയതി വിദ്യാർത്ഥികൾ അഡ്മിഷൻ, അതായത് ജൂൺ 21-ാം തീയതി വൈകിട്ട് 4 മണി വരെയാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കുള്ള അഡ്മിഷൻ. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. ഇനി ചില വിദ്യാർത്ഥികൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ സ്പോർട്സ് കോട്ടയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിങ്ങൾക്കിതിൽ എവിടെയാണോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളത്, ഏത് കോഴ്സാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സൗകര്യമുള്ളത്, അതിനനുസരിച്ച് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. കാരണം ഒന്ന് മാത്രമേ സെലക്ട് ചെയ്യാനായിട്ട് വിദ്യാർത്ഥികൾക്ക് പറ്റൂ. അതുകൊണ്ട് തന്നെ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളത് അവിടെ ജോയിൻ ചെയ്യുക. ഇനി മുൻ അലോട്ട്മെൻറ്റിൽ VHSCയിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിൽ ഹയർ സെക്കൻഡറിയിലേക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ, അതായത് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിന്നും ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി പുതിയ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയ ആ ഒരു സ്കൂളിൽ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. പിന്നീട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ വഴി മാറാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ നേടേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.